എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ രാവിലെ ഞാൻ അടുപ്പൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം, തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഇതാ തീയൊക്കെ ഒന്ന് കത്തിക്കുകയാണ് കേട്ടോ. പഠിച്ച് വാരി തുടച്ചെടുത്തതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ തീ കത്തിക്കുന്നത്. അങ്ങനെ ഗ്യാസിൽ ചായയും കടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ നമ്മൾ നല്ലൊരു ഈസി വെള്ളപ്പമാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അടുപ്പ് കത്തിച്ച് വൻപയറാണ് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ചട്ടിയിലേക്ക് കഴുകിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. വൻപയർ തോരൻ ഉണ്ടാക്കുക. അപ്പോൾ ചോറ് ഞാൻ ഗ്യാസുമ്മ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇതിലേക്കൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് മഞ്ഞൾപ്പൊടി പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതാ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. തിള വരാനാകുന്ന സമയത്ത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടി വെക്കുന്നുണ്ട്. ഇനി നമ്മൾ രാവിലത്തേക്കുള്ള കടി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ സ്കൂളൊന്നുമില്ല, അപ്പോൾ കുറച്ച് നേരം വൈകിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി പച്ചരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. പണ്ടൊക്കെ നമ്മൾ ആദ്യമൊക്കെ എപ്പോഴും ഉണ്ടാക്കുന്ന ആ ഒരു വെള്ളപ്പമാണ് കേട്ടോ. പുളിക്കാനൊന്നും വെക്കാണ്ട്, അതേപോലെ ഉഴുന്നോ അല്ലെങ്കിൽ ഈസ്റ്റോ ഒന്നും ഇല്ലാണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന സിമ്പിളായിട്ടുള്ളൊരു വെള്ളയപ്പമാണ്. തേങ്ങ ചേർത്തിട്ടുള്ള ഒരു വെള്ളപ്പം തന്നെയാണ്. അപ്പം നമ്മൾ അരി ഇതാ ഇതുപോലെ ദോശമാവിൻ്റെ ആ ഒരു പരുവത്തിന് അരച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും ലൂസിൽ അരച്ചെടുക്കുക. എന്നിട്ട് നമ്മളിതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് മിക്സാക്കി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഇതാ വെള്ളയപ്പ ചട്ടിയിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ് കേട്ടോ. ഈ ഒരു വെള്ളയപ്പം സിമ്പിളായിട്ടുള്ളൊരു വെള്ളപ്പമാണ്. ഉമ്മയൊക്കെ പണ്ടൊക്കെ എപ്പോഴും ഉണ്ടാക്കാറുണ്ടായിരുന്നു. അപ്പം ഞാൻ നേരം വൈകി എണീറ്റപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയതാണ്. ഒരു നുള്ള ബേക്കിംഗ് സോഡ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇൻസ്റ്റൻ്റ് അതിൻ്റെ ഉണ്ടാക്കുകയല്ലേ. എന്നിട്ട് ഇതാ മൂടി വെച്ചിട്ട് നമ്മൾ പിന്നെ വേവിച്ചെടുക്കുക. കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ചായയുടെ കൂടെ ഇതിങ്ങനെ വെറുതെ ചൂടോടെ കഴിക്കാനും നല്ല രസം. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ഇതാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കണേ. നേരെ വേകുന്ന സമയത്തൊക്കെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ ഇതാ അപ്പോൾ ഇനി നമുക്ക് മീനൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാൻ പുറത്ത് വെച്ചിട്ടാണ് മീനൊന്ന് മുറിച്ചെടുക്കുന്നത് കേട്ടോ. എപ്പോഴും ഞാൻ വാഷ് ബേസിലായിരിക്കും അധികം മുറിച്ചെടുക്കാറ്. അപ്പോൾ ഇന്നിപ്പോൾ പുറത്ത് വെച്ചിട്ടാണ് മുറിച്ചെടുക്കുന്നത്. അയിലയുണ്ട്, കുറച്ച് മത്തിയുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ടും സഹകരണം എപ്പോഴും പറയുന്നതാണ്. നിങ്ങളുടെ സപ്പോർട്ടും ലൈക്കും കമൻറ്റും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെയാണ് നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ഇടാനായിട്ട് തോന്നുന്നത് കേട്ടോ. നമുക്ക് വീഡിയോസ് വ്യൂസ് ഇല്ലെങ്കിൽ നമുക്ക് ഒട്ടും തന്നെ ഉഷാറുണ്ടാവില്ല പിറ്റേ ദിവസം വീഡിയോസ് ഇടാനൊന്നും. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. പരമാവധി നമ്മൾ ഓരോ കമൻറ്റിനും മാക്സിമം റിപ്ലൈ കൊടുക്കാറുണ്ട്. വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മൾ സമയത്തിനനുസരിച്ച് റീപ്ലൈ തരുന്നതാണ് കേട്ടോ.
രാവിലെ വീഡിയോസൊക്കെ എടുത്ത് എന്തായാലും ഒരു 1 മണി 1:30 ആകുമ്പോഴാണ് വീഡിയോ എടുത്ത് കഴിയാറുള്ളത്. വൈകുന്നേരം 4 മണി, ചിലപ്പോൾ 4 മണി 5 മണി ആ ഒരു ടൈമിൻ്റെ ഉള്ളിലാണ് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ആക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്കത് എഡിറ്റ് ചെയ്യാനും റെക്കോർഡ് ചെയ്യാനൊക്കെ ഒരുപാട് പിന്നെന്താ പറയുക, എഡിറ്റ് ചെയ്യാനും റെക്കോർഡ് ചെയ്യാനൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് നമുക്കതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് എന്തെങ്കിലും ഒച്ചപ്പാടൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ വീണ്ടും അത് ഡിലീറ്റ് ആക്കിയിട്ട് വീണ്ടും റെക്കോർഡ് ചെയ്യും. വീണ്ടും നമ്മളത് കേട്ട് നോക്കിയിട്ട് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ നമ്മൾ ഓരോ ദിവസം വീഡിയോസൊക്കെ കഷ്ടപ്പെട്ടുകൊണ്ട് എഡിറ്റ് ചെയ്യുന്നത്, റെക്കോർഡ് ചെയ്യുന്നതിൻ്റെ ഈ ഒരു വീഡിയോ ഇടാനായിട്ട് അതിൻ്റെ പുറകിൽ ഒരുപാട് എഫേർട്ട് ഉണ്ട് കേട്ടോ. എല്ലാ യൂട്യൂബേഴ്സിനും അതറിയാവുന്നതായിരിക്കും, യൂട്യൂബ് ചാനലിലുള്ള എല്ലാവർക്കും അറിയാം കേട്ടോ. മീനൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഇതാ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിപ്പോൾ കറി വെക്കണം. അതിന് മുന്നേ നമുക്ക് മൺപയറൊക്കെ വെന്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് വറവിട്ടിട്ട് മാറ്റി വെച്ചിട്ട് മീൻ കറി വെക്കാനായിട്ട് നിൽക്കാം. ഇപ്പോൾ വൻപയറിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെന്ത് വന്നിട്ടുണ്ട്, കുറച്ചും കൂടി ആവാനുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്നും കൂടി ഇളക്കിയിട്ടൊന്ന് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി മീൻ കറി വെക്കാനായിട്ട് ഇതാ നിൽക്കുകയാണ്. അതിൽ മീൻ കറിയാണ് കേട്ടോ, അപ്പോഴും വെക്കുന്നതാണ്, എല്ലാവർക്കും അറിയുന്ന ഒരുപാട് കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പച്ചമുളകും തക്കാളിയും വെല്ലുള്ളിയൊക്കെ കൂടി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇഞ്ചി ചെറുതായി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വെളുത്തുള്ളും കൂടി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ ഞാൻ ചതച്ചിട്ടും അങ്ങനെ ചേർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ മീൻ മസാല വെച്ചിട്ട് ആണ് മീൻ റെഡിയാക്കി എടുക്കുന്നത്. സാധാരണ നമ്മൾ മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടിട്ടാണല്ലോ മീൻ മുളകിടുക. പിന്നെ മീൻ മസാല ഇന്നലെ കൊണ്ടുവന്നപ്പോൾ ഞാനത് കുറച്ചിട്ടിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒന്ന് എല്ലാം കൂടി ഒന്ന് വാടി വരുന്ന സമയത്ത് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുക. ഇതൊക്കെ ഒന്ന് വാടി വരാനായിട്ട് ഉപ്പും കൂടി ചേർത്തിട്ടൊന്ന് മൂടി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് വാടി കിട്ടും കേട്ടോ. അപ്പോൾ തീ കത്തി കിട്ടിയാൽ പിന്നെ നല്ല ചൂടുണ്ടാവും അടുപ്പിൽ. അപ്പോൾ നമ്മൾ കുറേശ്ശാണ്ട് കത്തിച്ചാൽ മതി. മൺചട്ടിയല്ലേ, പെട്ടെന്ന് അടി കരിഞ്ഞ് പോകും. അപ്പോൾ തീ കുറേശ്ശെ കത്തിച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ വാടി വരുന്ന സമയത്ത് നമുക്കിനി ഇതിലേക്ക് ഉപ്പും ഒക്കെ ചേർത്തിട്ട് വീണ്ടും മൂടി വെക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ മീൻ മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു മീൻ മസാലയും കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ലൊരു മണം ഉണ്ടാവും കേട്ടോ ഈ ഒരു കറിക്ക്. മീൻ കറി, മത്തിക്കറി ആണെങ്കിലും മൈലക്കറി ആണെങ്കിലൊക്കെ വെക്കുകയാണെങ്കിൽ നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്ന ആ ഒരു മീൻ കറിയുടെ ആ ഒരു ടേസ്റ്റും മണമൊക്കെ ഉണ്ടാവും കേട്ടോ നമ്മുടെ ഈ ഒരു മീൻ കറിക്ക്. അപ്പോൾ എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് മസാലയൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് പുളി പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് തിളച്ച് വരുമ്പോൾ മീനിട്ട് കൊടുത്താൽ മതി. പുളിവെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ ആ മീനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ അയിലയാണ് ഇപ്പോൾ കറി വെക്കുന്നത്. മത്തി നാലെണ്ണമുള്ള ഞാൻ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ.
കറി വെച്ചിട്ട് കൂട്ടാത്തവരുണ്ട്. അപ്പോൾ ഞാനത് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഒന്ന് മൂടി വെക്കാം. അതിലേക്ക് ഇത്തിരി വേവുണ്ട്. അപ്പോൾ നല്ലതുപോലെ വെന്ത് തിളച്ച് വരുന്ന സമയത്ത് ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കാം. ഇനിയിപ്പോൾ വൈകുന്നേരത്തിന് ഇതാ എൻ്റെ ഇഷ്ടപ്പെട്ട ഒരു ഫുഡാണ് ചേമ്പ് പുഴുങ്ങിയത് കേട്ടോ. എനിക്ക് ബേക്കറി അല്ലെങ്കിൽ എണ്ണക്കടി അതിനേക്കാളൊക്കെ ഇഷ്ടം ഈ ഒരു ചേമ്പ് പുഴുങ്ങിയത് ചമ്മന്തിയും കൂട്ടി കഴിക്കാനാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ അടുപ്പൊഴിഞ്ഞപ്പോൾ അടുപ്പ് നല്ല തീയുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് കഴുകിയിട്ട് 2-3-4 പ്രാവശ്യം കഴുകിയിട്ട് ഇതാ ഒരു ചെമ്പട്ടിയിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് ഇനി അവിടെ കിടന്ന് അങ്ങനെ വെന്തോളും. ഇനിയിപ്പോൾ ഇതാ മൺപയർ വേവിച്ചതിലേക്ക് കടുകും കറിവേപ്പില വെളിച്ചെണ്ണ താളിച്ച് വയ്ക്കുന്നുണ്ട്. ഉപ്പേരി പോലെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ ചേമ്പും ഒന്ന് ഏകദേശം വെന്ത് വരുന്നുണ്ട്. അതപ്പോൾ ഇനി വൈകുന്നേരം ചായയൊക്കെ എടുക്കുകയുള്ളൂ. അപ്പോൾ ഇന്ന് മക്കൾ പറഞ്ഞു ചോറ് വാഴയില വെട്ടിക്കൊണ്ടുവരാം അമ്മച്ചി എന്ന് പറഞ്ഞപ്പോൾ അവർ വാഴയിലൊക്കെ വെട്ടിക്കൊണ്ടുവന്ന് കഴുകി കൊണ്ടുവന്നപ്പോൾ ഞാൻ ചോറ് അതിൽ വിളമ്പി കൊടുത്തു കേട്ടോ. അപ്പം ഇന്ന് ഇങ്ങനെ കഴിക്കാൻ എന്തോ ഒരു പൂതി, അപ്പം അങ്ങനെ കഴിച്ചതാണ്. അപ്പോൾ വൻപയർ തോരനും മത്തി പൊരിച്ചതും അതിലൊക്കെ മുളകിട്ട കറിയും ഒക്കെ കൂട്ടിയിട്ട് ചോറൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇതാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കാനും നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് ഷെയർ ചെയ്യാനൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തോളൂ കേട്ടോ. ലൈക്കൊക്കെ തന്നോളൂ കേട്ടോ. വീണ്ടും നമുക്ക് നാളെ കാണാം.